നമസ്കാരം. സ്കൂൾ തുറക്കുകയാണ്. പെരുമഴക്കാലമാണെങ്കിലും നമ്മുടെ മക്കൾ ആവേശത്തോടുകൂടെ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന വിചാരത്തോടുകൂടെ അധ്യാപകരും മാതാപിതാക്കളും സമൂഹവും കുഞ്ഞുങ്ങളും ഒന്നു ചേർന്ന് ഒരു സമൂഹ നിർമ്മിതിയിലേക്ക് കടക്കുന്ന അസുലഭമായ സന്ദർഭമാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ വർഷത്തെ തീരുമാനമനുസരിച്ച് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നൽകുക. ആയതിലേക്ക് സ്കൂൾ തുറക്കുന്ന ആദ്യ ദിനങ്ങളിൽ പുസ്തക പഠനമല്ല, സന്മാർഗ പഠനം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ശ്ലാഘനീയമാണ് അത്. അതായത് ലഹരി ഉപയോഗം മുതൽ പൊതുമുതൽ നശിപ്പിക്കൽ വരെയുള്ള സാമൂഹിക വിപത്തുകളിൽ ജാഗ്രത പാലിക്കാൻ ഒരു സാമൂഹിക അവബോധം കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന പുതിയ ഒരു സമ്പ്രദായം. ആദ്യ രണ്ടാഴ്ചകളിൽ മാത്രമല്ല ഇതുണ്ടാകേണ്ടത്, തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. സ്കൂൾ വിദ്യാഭ്യാസ സമയം മുഴുവൻ നീണ്ടു നിൽക്കേണ്ട ഒരു പരിശീലന പദ്ധതിയായിട്ടിത് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ, വാഹന ഉപയോഗത്തിൽ ഒരുപാട് അപകടങ്ങളും അപക്വതകളും നിയമവിരുദ്ധമായ കാര്യങ്ങളും നടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ, അക്രമവാസനകൾ സ്കൂളിലും വിദ്യാലയങ്ങളിലും നടക്കുന്ന അക്രമവാസനകൾ തടയാൻ, പരിസര ശുചിത്വത്തിലൂടെ, വ്യക്തി ശുചിത്വത്തിലൂടെ കൂടുതൽ ആരോഗ്യകരമായ ഒരു ജീവിതം സ്വന്തമാക്കാൻ, വൈകാരിക നിയന്ത്രണമില്ലായ്മയിൽ അവരെ കൂടുതൽ പക്വമതികളാക്കാൻ, പൊതുമുതൽ സമൂഹത്തിൻ്റെ ബഹുമാനത്തിനും ആദരത്തിനും പാത്രമാകണം, അത് നശിപ്പിക്കേണ്ടതല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ, ആരോഗ്യകരമായ ശരീരവും മനസ്സും ഒരു വ്യക്തി വ്യക്തിയുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് അവരെ പരിശീലിപ്പിക്കാൻ, നിയമം പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ, മൊബൈൽ ഉപയോഗങ്ങൾ, അതിലുള്ള അമിതാസക്തിയിൽ നിയന്ത്രണം വരുത്താൻ ഒരു സാങ്കേതിക അച്ചടക്കം, ഡിജിറ്റൽ ഡിസിപ്ലിൻ അവരിൽ നിർമ്മിക്കാൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ ഇല്ലാതാക്കാൻ, അങ്ങനെ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൂടെ സമൂഹ നിർമ്മിതി, സാമൂഹിക അവബോധത്തിലൂടെ നമ്മുടെ പൂർവ സൂരികൾ സ്വപ്നം കണ്ട, വിഭാവനം ചെയ്ത വിദ്യാഭ്യാസത്തിന്റെ സമഗ്ര വളർച്ചയിലേക്ക് ലക്ഷ്യം വയ്ക്കുന്ന ഒരു പരിശീലന പദ്ധതി. ഇതോടൊപ്പം അവരിലുണ്ടാകേണ്ട മറ്റ് കാര്യങ്ങൾ കൂടി നമുക്ക് ഓർമ്മിക്കാം. ബന്ധങ്ങൾ ആഴപ്പെടുത്താനുള്ള സന്മനസ് അവർക്കുണ്ടാവട്ടെ. നമ്മുടെ വിദ്യാലയങ്ങളിൽ അധ്യാപകരും മാതാപിതാക്കളും കുട്ടികളും അങ്ങനെ സമൂഹം മുഴുവനും ഒത്തുചേർന്ന് ഒരു പാരസ്പര്യത്തിന്റെ ബന്ധങ്ങളുടെ ഇഴയടുപ്പം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ടാവട്ടെ. കാരണം യഥാർത്ഥ വിദ്യാഭ്യാസം അക്ഷരപൂജ ഈശ്വര പൂജയാണെന്ന് ഓർമ്മിക്കുക. അതിന് പ്രതിഭ മാത്രം പോരാ, പ്രസാദവും വേണം. എന്ന് വെച്ചാൽ എ പ്ലസ് പുസ്തക പഠനത്തിൽ മാത്രമല്ല, ജീവിതത്തിലും എ പ്ലസ് ഉള്ളവരായി നമ്മുടെ കുട്ടികൾ വളർന്ന് സമൂഹത്തിന്, സമൂഹ നിർമ്മിതിക്ക് അവരുടെ പ്രതിബദ്ധത ഉണ്ടാക്കണം. റാഗിങ് തുടങ്ങിയ നിരവധി മോശമായ കാര്യങ്ങൾ നമ്മുടെ സ്കൂളിൻ്റെയും വിദ്യാലയങ്ങളുടെയും പരിസരത്ത് നിന്ന് ഇല്ലാതാക്കാൻ കഴിയട്ടെ. സോഷ്യൽ മീഡിയ അവസരമാണ്, പക്ഷെ അപകടകാരികളാണ് എന്നുള്ള തിരിച്ചറിവും ജാഗ്രതയും അവരിലുണ്ടാവട്ടെ. നല്ല ലൈംഗിക വിദ്യാഭ്യാസം, പക്വതയോടുകൂടെ സ്വശരീരത്തെയും മറ്റുള്ളവരുടെ ശരീരത്തെയും മാനിക്കാനും സൂക്ഷിക്കാനും ബഹുമാനിക്കാനും അവർക്ക് കഴിയട്ടെ. ഗുരുശിഷ്യ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കിക്കൊണ്ട് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും അറിവിൻ്റെ ലോകവും തുറന്നു കൊടുക്കാൻ സാധിക്കട്ടെ. ആത്മഹത്യകളും ലഹരി ഉപയോഗങ്ങളും അവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. അവരുടെ ഭാഷ നന്മയുടേതാവട്ടെ. ഭക്ഷണം വേസ്റ്റാക്കാതെ ഒരുപാട് മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കട്ടെ. പങ്കിടാനുള്ള, പങ്കുവെക്കാനുള്ള ഒരു മനസ്സ് അവരിൽ രൂഢമൂലമാവട്ടെ.
വായനാശീലം അവരിലുണ്ടാകട്ടെ. കഥകളും കവിതകളും അവരുടെ ജീവിതത്തിൻ്റെ പാഠത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി തീരട്ടെ. അങ്ങനെ ഈ വർഷം സ്കൂൾ ബെൽ മുഴങ്ങുമ്പോൾ പണ്ട് നമ്മൾ പാടിക്കൊണ്ടിരുന്ന ആ മനോഹര ഗാനത്തിൻ്റെ ഈരടികൾ നേരത്തെ ഉണരാനും നേരത്തിൻ വിലയറിയാനും അവർക്ക് സാധിക്കട്ടെ. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാകണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം, ദുഷ്ടസംസർഗം വരാതെയായിടണം, സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം, കൃത്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധയുണ്ടാകണം. ദൈവമേ കൈതൊഴാം, കേൾക്കുമാറാകണം. നന്ദി.